Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
സാമൂതിരിമാരുടെ വേരുകളുറങ്ങുന്ന നെടിയിരിപ്പിന് പഴയ പേര് തിരിച്ചു കിട്ടുന്ന സന്തോഷത്തിലാണ് നാട്ടുകാർ. പുനർനാമകരണ പ്രഖ്യാപനം ഫെബ്രുവരി 3-ന് തിങ്കളാഴ്ച വൈകിട്ട് 4 മണിക്ക് നെടിയിരിപ്പ് അവന്യൂ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ സംസ്ഥാന വനം വന്യജീവി വകുപ്പ് മന്ത്രി AK Saseendran നിർവഹിക്കും.
കേരളത്തിനു മുമ്പേ, മലബാറിനു മുമ്പേ ചരിത്രത്തിൽ ഇടം നേടിയ സ്ഥലനാമമാണ് നെടിയിരിപ്പ്. സാമൂതിരിമാരുടെ വേരുകളുറങ്ങുന്ന നാടിന് ദേശീയ പ്രസ്ഥാനത്തിന്റെയും മതേതര സംസ്കാരത്തിന്റെയും ഉജ്ജ്വല പാരമ്പര്യവുമുണ്ട്. 1954-ൽ നെടിയിരിപ്പ് ഹരിജൻ കോളനി സ്ഥാപിക്കപ്പെട്ടപ്പോൾ അങ്ങോട്ടുള്ള റോഡ് ആരംഭിക്കുന്നിടത്ത് മൈൽക്കുറ്റിയിൽ ഹരിജൻ കോളനി റോഡ് നെടിയിരിപ്പ് എന്ന് രേഖപ്പെടുത്തി. അന്നു മുതൽ ഈ പ്രദേശം കോളനി റോഡ് ജംഗ്ഷൻ എന്നും പിന്നീട് അത് കോളനി റോഡ് എന്നും ക്രമേണ കോളനി എന്നും അറിയപ്പെട്ടു. 2015-ൽ കൊണ്ടോട്ടി നഗരസഭ വന്നതോടെ നെടിയിരിപ്പ് പഞ്ചായത്ത് ഇല്ലാതായി. നെടിയിരിപ്പ് എന്ന സ്ഥലപ്പേര് തിരിച്ചു പിടിക്കാനുള്ള നാട്ടുകാരുടെ മോഹം പൂവണിയുകയാണ്. 2024 ജൂണിൽ കേരള സർക്കാർ കോളനി എന്ന പദം രേഖകളിൽ നിന്നും ഒഴിവാക്കാൻ തീരുമാനിച്ചതോടെ നാടിന് സ്വന്തം പേര് തിരിച്ചു കിട്ടുകയാണ്.
കൊട്ടുക്കരയും അതുപോലെ തന്നെ മില്ലുംപടിയുടെ ഇടയിലുള്ള പ്രദേശം നെടിയിരിപ്പെന്ന് മാത്രമായിട്ട് അറിയപ്പെടും. മറ്റുള്ള സ്ഥലങ്ങൾക്ക് മുസ്ലിയാരങ്ങാടി എന്നും പോത്തോട്ടിപ്പാറ എന്നും ഇങ്ങോട്ടാണെങ്കിൽ കൊട്ടുക്കര എന്നും കോടങ്ങാട് എന്നും തുടങ്ങിയിട്ടുള്ള സ്ഥലനാമങ്ങളുണ്ട്. വീണ്ടും കോളനി റോഡ് എന്ന് മാത്രം അവശേഷിക്കുകയാണ് നമ്മുടെ നാട് അകപ്പെട്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാടിന്റെ ഒരു പേര് കാലങ്ങൾക്ക് ശേഷം നെടിയിരിപ്പ് പഞ്ചായത്ത് പോയതിന് ശേഷം പോലും ആ ഒരു പേരിന് പോലും കോട്ടം വരികയാണ് ചെയ്തത്. രേഖകളിൽ നിന്നെല്ലാം നീക്കം ചെയ്യപ്പെടുന്ന രൂപത്തിലായിരുന്നു. അപ്പോൾ ആ ഒരു ചരിത്ര പ്രസിദ്ധി ഏറെയുള്ളൊരു നാടിനെ വീണ്ടെടുക്കുക, അതുപോലെ തന്നെ നെടിയിരിപ്പിനെ പുതുക്കി പണിയുക എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് റിനോവേറ്റിംഗ് നെടിയിരിപ്പ് എന്ന ക്യാമ്പയിൻ ഞങ്ങൾ ആരംഭിക്കാനിടയായത്. 2022 ഒക്ടോബർ 6-ന് ആരംഭിച്ച ആ ക്യാമ്പയിന് ശേഷം 2024 ജൂണിൽ വന്ന വിധിയെ തുടർന്ന് മുന്നോട്ട് പോവുകയും ഇപ്പോൾ അതിന്റെ അവസാന ഘട്ടത്തിലെത്തി പ്രഖ്യാപന സമ്മേളനം നടക്കുകയാണ്.
പുനർനാമകരണ പ്രഖ്യാപനം ഫെബ്രുവരി 3-ന് തിങ്കളാഴ്ച വൈകിട്ട് 4 മണിക്ക് നെടിയിരിപ്പ് അവന്യൂ ഓഡിറ്റോറിയത്തിൽ TV Ibrahim MLA-യുടെ അധ്യക്ഷതയിൽ സംസ്ഥാന വനം വന്യജീവി വകുപ്പ് മന്ത്രി AK Saseendran നിർവഹിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രമുഖ വ്യക്തികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. പരിപാടിക്ക് മുന്നോടിയായി വൈകിട്ട് 4 മണിക്ക് GLPS നെടിയിരിപ്പിൽ നിന്ന് ആരംഭിക്കുന്ന വിളംബര ഘോഷയാത്രയിൽ നിരവധി പേർ പങ്കെടുക്കും. ജനകീയ കമ്മിറ്റി പ്രതിനിധികളായ C Muhammad Shammas, CP Sajid, KA Ashraf, KP Faisal Babu, P Sadiq Ali master, KN Muhammad Sabiq എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kondotty.